സഹോദരങ്ങളെ, കണ്ട ഇത് കണ്ടാ തെങ്ങിൽ കറുത്ത ചെല്ലി കയറുന്നത് കണ്ടാ? ആ ഇങ്ങനെ കാണുന്നെങ്കിൽ കരിമ്പിൻ ചണ്ടി കണക്ക് ഇതേ രീതിയിൽ വരുന്നെങ്കിൽ അപ്പോഴ് പിടിച്ചോളണം. അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം തെങ്ങ് അവൻ തിന്ന് തീർത്ത് കളയും. കണ്ടാ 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 ഒരു വിരളങ്ങ് കയറിപ്പോവും. ആ സാധനം അകത്ത് ഇരിപ്പുണ്ട്, അതിനെ കുത്തിയെടുക്കേ. ആണ്ട അളിയൻ പതിയെ ഇറങ്ങി വരുന്നത് കണ്ടാ കണ്ടാ? ആ ഇതാണ് സാധനം. ഇവൻ അകത്ത് കയറി കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അങ്ങ് ഇറങ്ങിപ്പോവും. ഇതിന്റെ മണ്ട മൊത്തം തിന്നും, താഴോട്ട് തിന്നങ്ങ് തീർക്കും. ദാ ഇവനാണ് സാധനം. അപ്പം ശരി.